നരേന്ദ്രമോദിക്ക് പകരം RAHUL GANDHI ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നെങ്കിൽ പാക് അധീന കാശ്മീർ തിരിച്ചുപിടിക്കണമെന്നായിരുന്നു തെലങ്കാന മുഖ്യമന്ത്രി REVANTH REDDI. PAKISTAN എ രണ്ടായി വിഭജിച്ച് ഇന്ത്യയുടെ ആത്മാഭിമാനമുയർത്താൻ RAHUL GANDHI ക്ക് സാധിക്കുമായിരുന്നുവെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കോൺഗ്രസിന്റെ ജയ് ഹിന്ദ് യാത്രയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശനവും ഉന്നയിച്ചു. PAKISTAN എതിരായ സമീപകാല സൈനിക നടപടികൾക്ക് ശേഷം മോദി സർക്കാർ ഏകപക്ഷീയമായി വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിനെയും REVANTH REDDI ചോദ്യം ചെയ്തു. സൈനിക നടപടികൾ ആരംഭിക്കുന്നതിന് മുൻപ് എല്ലാ പാർട്ടികളുടെയും അഭിപ്രായം തേടി സർവകക്ഷി യോഗം വിളിച്ചിരുന്നു. എന്നാൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് എന്തുകൊണ്ട് അത്തരമൊരു യോഗം വിളിച്ചില്ല? നിസാംപേട്ടിൽ നടന്ന യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം ചോദിച്ചു. American president Donald Trump social മീഡിയയിലൂടെ വെടിനിർത്തൽ പ്രഖ്യാപനം നടത്തിയതിനെയും അദ്ദേഹം രൂക്ഷമായ ഭാഷയിൽ തന്നെ വിമർശിച്ചു. ഇന്ത്യൻ സർക്കാർ രാജ്യത്തെ ജനങ്ങളെ ഇരുട്ടിൽ നിർത്തി. 4 ദിവസത്തെ യുദ്ധത്തിന് ശേഷം എന്തു സംഭവിച്ചു? ആര് സറണ്ടർ ചെയ്തു? നമുക്കൊന്നും അറിയില്ലെന്നും REVANTH REDDI പറഞ്ഞു. RAHUL GANDHI ഇന്ദിരാഗാന്ധിയുടെ പൗത്രനാണ്. അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്നുവെങ്കിൽ PAKISTAN എ ഒരു വശത്തും ചൈനയെ മറുവശത്തും തോൽപ്പിച്ച് ഇന്ത്യയുടെ ആത്മാഭിമാനം ഉയർത്തിയേനെ. കോൺഗ്രസ് പാർട്ടി പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയും RAHUL GANDHI യും സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്ത് പാക് അധീന കാശ്മീരിൽ ഇന്ത്യയിൽ ലയിപ്പിക്കാൻ PAKISTAN എതിരെ യുദ്ധം ചെയ്യണമെന്ന് വ്യക്തമാക്കിയിരുന്നു തെലങ്കാന മുഖ്യമന്ത്രി വ്യക്തമാക്കി. നരേന്ദ്രമോദിയെ കാലഹരണപ്പെട്ട പണം എന്നും 1000 രൂപയുടെ അസാധുവായ നോട്ടെന്നും വിശേഷിപ്പിച്ച REVANTH REDDI BJP നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിന്റെ തന്ത്രത്തിന്റെയും ധൈര്യത്തിന്റെയും സുതാര്യതയുടെയും അഭാവത്തെയും വിമർശിച്ചു. കോടിക്കണക്കിന് രൂപയുടെ കരാറുകൾ നൽകി റഫാൽ വിമാനങ്ങൾ വാങ്ങി, പക്ഷേ അവ എന്തുകൊണ്ട് തകർന്നു? ഇതിന് മോദി ഉത്തരം നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. രാജ്യത്തിനു വേണ്ടി ജീവൻ ത്യജിച്ച ചരിത്രമാണ് കോൺഗ്രസിനും Gandhi കുടുംബത്തിനുമുള്ളത്. RAHUL GANDHI പ്രധാനമന്ത്രിയാകുന്നതുവരെ വിശ്രമിക്കാതെ ഓരോ പാർട്ടി പ്രവർത്തകരും കഠിനാധ്വാനം ചെയ്യണം. BJPയുടെ നീക്കങ്ങളിൽ നിരാശരായ ഇന്ത്യൻ സൈനികരിൽ ആത്മവിശ്വാസം വീണ്ടെടുക്കുന്നതിനാണ് കോൺഗ്രസ് ജയ്ഹിന്ദ് യാത്ര സംഘടിപ്പിക്കുന്നതെന്നും തെലങ്കാന മുഖ്യമന്ത്രി പറഞ്ഞു.